എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റാകുക, അല്ലെങ്കിൽ രക്തത്തിൻ്റെ ഒഴുക്ക് കറക്റ്റാകുക, ശ്വാസഗതി ശരിയായിട്ട് നടക്കുക, ഈ രണ്ട് കാര്യങ്ങൾ നന്നായി നടന്നാൽ തന്നെ നമുക്ക് ആരോഗ്യ അവസ്ഥ ഉണ്ട് എന്ന് പറയാം, അല്ലെങ്കിൽ ആരോഗ്യകരമായ അവസ്ഥയിലാണ് നമ്മളെന്ന് പറയാം. ഇത് രണ്ടും കറക്റ്റായിരിക്കണം. ഒപ്പം നമ്മുടെ ഹോർമോണുകൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചില രാസവസ്തുക്കളാണ്, അത് അവശ്യം വേണ്ടുന്ന സംഗതികളാണ്. അതിൻ്റെ അളവ് വളരെ സന്തുലിതമായിരിക്കണം. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, രക്തപ്രവാഹം കറക്റ്റാകുക. രണ്ട്, ശ്വാസഗതി കറക്റ്റാകുക. മൂന്ന്, ഹോർമോണുകളുടെ അളവ് കറക്റ്റാകുക. ഇതൊന്നും നമ്മൾ അറിഞ്ഞുകൊണ്ട് വരുത്തുന്നതോ അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. പക്ഷേ നമുക്ക് ഇതിനെ ഈ പറഞ്ഞ രീതിയിലാക്കാൻ, അല്ലെങ്കിൽ വളരെ വളരെ സുഖ സുഗമമായ രീതിയിലാക്കാൻ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിനാണ് നമ്മൾ ദിവസവും വ്യായാമം ചെയ്യണം എന്ന് പറയുന്നത്, എക്സസൈസ് ചെയ്യണം എന്ന് പറയുന്നത്. അത് യോഗയാകാം, നേരത്തെ പറഞ്ഞ പോലെ ഏതും ആകാം. അപ്പോൾ നമ്മൾ ഇവിടെ യോഗ റെക്കമെൻഡ് ചെയ്യാൻ കാരണം വെച്ചാൽ തികച്ചും ശാസ്ത്രീയമായ രീതിയിൽ, അതല്ലെങ്കിൽ ഏത് പ്രായക്കാർക്കും പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലാതെ വലിയ ഉപകരണങ്ങളുടെ സഹായമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒന്നായതുകൊണ്ടാണ് നമ്മൾ ഈ യോഗ സെലക്ട് ചെയ്യുന്നത്. അതല്ല, നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് ചെയ്തോളുക. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോൾ ഈ ഇത് ചെയ്യുമ്പോൾ ഈ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടായേക്കാവുന്ന, ഉണ്ടാകാമെന്നല്ല പറയുന്നത്, ഉണ്ടായേക്കാവുന്ന ഇഞ്ചുറികൾ അല്ലെങ്കിൽ അപകടങ്ങൾ അല്ലെങ്കിൽ ഉളുക്ക് അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്തരം പ്രശ്നങ്ങളുണ്ടാകും. ഉണ്ടാകാതിരിക്കാനായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന വ്യായാമം. നേരത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്, എങ്കിലും ഇതിൽ കൂടുതൽ കുറച്ചുകൂടെ കൂടുതൽ വ്യായാമങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് ചെയ്യുക. ഇത് വ്യായാമം ചെയ്യുമ്പോൾ മാത്രമല്ല ഇഞ്ചുറീസ് ഉണ്ടാകുന്നത്. നമ്മൾ സാധാരണ നിത്യജീവിതത്തിൽ പെട്ടെന്നൊരു സാധനം കുനിഞ്ഞെടുക്കുമ്പോൾ നടുവ് വെട്ടുക, അതുപോലെ ചെടിച്ചട്ടിയൊക്കെ പൊക്കി വയ്ക്കുമ്പോൾ കൈക്ക് വേദന ഉണ്ടാകുക, ഷോൾഡറിന് വേദന ഉണ്ടാകുക, അങ്ങനെ അങ്ങനെ പല പല ഇഞ്ചുറീസ് ഉണ്ടാകും. അതൊക്കെ ശരിയായ സന്ധികൾ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ സന്ധികൾ ചലിക്കാത്തത് കൊണ്ടും നമ്മുടെ ശരീരം രാവിലെ ഒന്ന് വാമാകാത്തത് കൊണ്ടുമൊക്കെയാണ്. അപ്പോൾ രാവിലെ കട്ടിലേന്ന് എഴുന്നേറ്റ് നിന്നിട്ട് പതുക്കെ ഒന്നിങ്ങനെ നടുവൊക്കെ ഒന്നിങ്ങനെ നിവർത്തുക, പതുക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് കണ്ണ് തുറന്നുകൊണ്ട് വേണം പുറകോട്ട് വളയാൻ. ഒന്ന് പതുക്കെ ഇങ്ങനെ ഒന്നിങ്ങനെ ഇങ്ങനെ ആകുക. അതിനൊക്കെ ശേഷം ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ട് ഞാനിന്നിവിടെ കാണിക്കുന്ന ഈ വ്യായാമങ്ങൾ കഴിയാവുന്നതും ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഏത് മറ്റെന്ത് കഠിനമായ വ്യായാമങ്ങളും ചെയ്യാം. വെയിറ്റ് ലിഫ്റ്റ് ചെയ്യണമെങ്കിൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാം, അതല്ല സൂര്യ നമസ്കാരം പോലുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ മറ്റ് ആസനങ്ങളിലേക്കൊക്കെ പോകാം. അപ്പോൾ ഇതിലൊക്കെ ചെയ്യണമെന്നുണ്ട്. അതിനൊക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ വ്യായാമം നിർബന്ധമായിട്ടും ചെയ്യണം. അത് വീണ്ടും വീണ്ടും ഊന്നി ഊന്നി പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ആ സന്തോഷത്തോടു കൂടി അത് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ കാണിക്കാം, ആ വ്യായാമങ്ങൾ ഇവിടെ ചെയ്ത് കാണിക്കാം. എന്നോടൊപ്പം ചെയ്യുക. ഒപ്പം ഒരു കാര്യം മറന്നു പോകരുത്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Don't mind to subscribe this channel and please record your valuable comments there. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അവിടെ ഒന്ന് രേഖപ്പെടുത്തുക.
ഒപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഷെയർ this video. ഈ വീഡിയോ നിങ്ങളുടെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഒക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. അവർക്കും ഇതുപോലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അല്ലെ അവരെങ്കിൽ അവർക്കും ഇതുപോലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കും ഇത് അയച്ചു കൊടുക്കുക. അങ്ങനെ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇനി ആ വ്യായാമത്തിലേക്ക് പോകാം. ഓക്കെ, ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് ഒരു പത്ത് ടൈപ്പ് വ്യായാമങ്ങളാണ്. പത്ത് ടൈപ്പ്. അത് ഓരോന്നും ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ആ ഒരു ജോയിൻസൊക്കെ ഫ്രീ ആയി തുടങ്ങും. അപ്പോൾ നമ്മുടെ നേരത്തെ പറഞ്ഞ ബ്ലഡ് സർക്കുലേഷനൊക്കെ കറക്റ്റാവും, എല്ലാം പെർഫെക്റ്റ് ആവും. ഓക്കെ, അപ്പോൾ ചെയ്തു തുടങ്ങാം. റെഡിയല്ലേ എല്ലാവരും? യെസ്. കാലുകൾ അല്പം അകത്തി ഇങ്ങനെ ഒന്ന് നിൽക്കുക. എന്നിട്ട് കൈകളിങ്ങനെ പിടിക്കുക. അതിനുശേഷം പതുക്കെ ഒന്നിങ്ങനെ നിൽക്കുക. അങ്ങനെ ഒന്ന് നിന്നിട്ട് ശ്വാസമൊക്കെ ഒന്ന് എടുത്തിട്ട് കാലുകളിങ്ങനെ വയ്ക്കുക. കാണാമല്ലോ, കാലുകളിങ്ങനെ വയ്ക്കുക. എന്നിട്ട് കൈകളിങ്ങനെ പിടിക്കുക. വെറുതെ ഇങ്ങനെ നിന്നാൽ മതി, വേറൊന്നും ചെയ്യണ്ട. പതുക്കെ ഇങ്ങനെ നിൽക്കുക. ഒരു അഞ്ച് സെക്കൻഡ് നേരം. One two three four five. ഇനി അങ്ങനെ തന്നെ നിന്നുകൊണ്ട് ഈ കൈ ഒന്ന് പതുക്കെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരിക, അടുത്ത ഇങ്ങനെ കൊണ്ടുവരിക, ഇങ്ങനെ ചെയ്യാം. ചെയ്യാതെ ten nine eight seven six five four three two and one. Okay, നേരെ വരിക. നേരെ വന്നിട്ട് നിവർന്ന് നിൽക്കുക. ഒന്ന് കൈയൊക്കെ ഒന്നിങ്ങനെ കുടഞ്ഞ് ഒന്ന് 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 വിശ്രമിക്കുക, വിശ്രമിക്കുന്ന പോലെ ഒന്ന് ഒരു ചെറിയ റിലാക്സേഷൻ കൊടുക്കുക. അതിനുശേഷം കൈകളിങ്ങനെ വെച്ചിട്ട് ആ കഴുത്തിൻ്റെ വ്യായാമം ഒന്നുകൂടി ചെയ്യാൻ നോക്ക്. ഇടത്തോട്ട് തിരിക്കുക, നേരെ വരിക. വലത്തോട്ട് തിരിക്കുക, നേരെ വരിക. ഇടത്തോട്ട് നേരെ, വലത്തോട്ട് നേരെ, ഇടത്തോട്ട് നേരെ, ഇങ്ങോട്ട് പോവുക, ഇങ്ങനെ വരിക. സാവധാനം ചെയ്യണം. കഴുത്തിന് വേദന ഉള്ളവരാണെങ്കിൽ വളരെ കരുതലോടുകൂടി ചെയ്യണം. ഇങ്ങനെ ചെയ്യാം. ഓക്കെ, അങ്ങനെ വന്നു. അതിനുശേഷം പതുക്കെ ഒന്ന് കഴുത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒന്ന് ചെരിച്ചു കൊടുക്കുക. അപ്പോൾ ഏകദേശം സുഖമായി. അടുത്തത് കൈകളിങ്ങനെ മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുക. നല്ല സ്ട്രെച്ച് കൊടുക്കണം. കാല് കുറച്ചുകൂടെ അകത്തേക്ക് നിൽക്കാം. ഇങ്ങനെ നിന്നിട്ട് നേരെ മുന്നോട്ട് കുനിഞ്ഞിട്ട് തറയിൽ തൊടുക. അതുപോലെ തന്നെ മുകളിലേക്ക് ചെയ്യുക, തറയിൽ തൊടുക. ഇങ്ങനെ ചെയ്യാം. പത്തെണ്ണം ചെയ്യാം. റെഡിയല്ലേ? Ten nine eight seven six five four three two one. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഷോൾഡർ പെയിൻ മാറുന്നതിനുള്ള ഒരു ലൂസനിങ് എക്സസൈസാണ്. വെറുതെ സിമ്പിളായിട്ട് കൈകളിങ്ങനെ കറക്കിയെടുക്കുക. ഇങ്ങനെ one two three four five six seven eight nine ten. തിരിച്ച് കറക്കുക. Ten nine eight four five six seven eight nine ten. ഒരു പത്തെണ്ണം കൂടി ചെയ്യാം. Ten nine eight seven six five four three two one. അപ്പോൾ അരക്കെട്ടിൻ്റെ ഭാഗത്തുള്ള ഫാറ്റൊക്കെ കുറയാനായിട്ട് ഇത് നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതനുസരിച്ച് ആ ഫാറ്റിൻ്റെ അളവ് വ്യത്യാസപ്പെടും. ഈ ലവ് ഹാൻഡിൽസ് എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ സൈഡിലുള്ള ഫാറ്റൊക്കെ കുറയാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഓരോന്നിന് ശേഷവും ആവശ്യം പോലെ റെസ്റ്റ് എടുക്കാം. അതിന് ശേഷം നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇനി ഏഴാമത്തെ ഏഴാമത്തെ വ്യായാമം ആണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, റെഡി. വ്യായാമം എന്ന് പറയുമ്പോൾ നെഞ്ചിനും കൈകൾക്കും കാലിനും ഒരുപോലെ ഗുണം ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. കൈകളിങ്ങനെ നീട്ടിപ്പിടിക്കുക, ഈ കാലിങ്ങനെ മടക്കുക, ഈ കാല് മടക്കുക, ഇത്രേ ഉള്ളൂ സംഗതി. ചെയ്യാം. ഒരു ഇരുപതെണ്ണം ചെയ്താലോ? പത്തും പത്ത് ഇരുപതെണ്ണമായിട്ട് ചെയ്യാം. ചെയ്യാം. കറക്റ്റ്, റെഡി റെഡി ആയിക്കോളാം. അതാ one two three four five six seven eight nine ten ten nine eight seven six five four three two and one. Simple. Okay, അപ്പോൾ ഏഴെണ്ണായി. ഇനി എട്ടാമത്തെ ചെയ്യാം. റെഡിയല്ലേ? ഓരോന്നിന് ശേഷവും ഒരു പത്ത് സെക്കൻഡ് റെസ്റ്റ് കൊടുത്തിട്ട് ചെയ്താൽ മതി. യെസ്, എട്ടാമത്തെ വ്യായാമം ചെയ്യാൻ തയ്യാറായിക്കൊള്ളുക, റെഡി ആയിക്കൊള്ളുക. ആവശ്യത്തിന് റെസ്റ്റ് കിട്ടിക്കഴിഞ്ഞു. ഓരോ കാല് ഇങ്ങനെ മുകളിലേക്ക് പൊക്കുക. പൊക്കുമ്പോൾ ആ കൈ രണ്ടും ഇങ്ങനെ പിടിക്കണം. ഈ കയ്യിൽ കൊണ്ടുവന്ന് മുട്ടിക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. കൈ താത്തി കൊടുക്കരുത്. കാല് വന്നിട്ട് കയ്യിൽ മുട്ടണം. കാലിൻ്റെ മുട്ട് അല്ലെങ്കിൽ തുട വന്നിട്ട് കയ്യിലിങ്ങനെ മുട്ടണം. കണ്ടാ, ഇങ്ങനെ മുട്ടിക്കുക, ഇങ്ങനെ മുട്ടിക്കുക. കാണാമല്ലോ? യെസ്, ചെയ്തോളുക. കൈകളിങ്ങനെ പിടിക്കുക. റെഡി, കമോൺ. പത്തെണ്ണം, ഇരുപതെണ്ണം. Ten nine eight seven six five four three two one. വയറ് നന്നായിട്ട് ചൊട്ടിച്ച് പിടിക്കുക. Ten nine eight seven six five four three two and one. കൂടുതൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചെയ്യാം. റെസ്റ്റ് എടുക്കുക. ഒരു പത്ത് സെക്കൻഡ് നേരം റെസ്റ്റ് എടുക്കുക. ആ റെസ്റ്റ് എടുക്കുന്ന സമയത്തൊക്കെ ദീർഘമായി ശ്വാസം എടുക്കുക ഇങ്ങനെ. എന്നിട്ട് അതുപോലെ തന്നെ പുറത്തേക്ക് വിടുക. ഓക്കെ, അടുത്തത് ഒമ്പതാമത്തെ വ്യായാമത്തിലേക്ക് പോവുക. അടുത്തത് അടുത്തത് ഒമ്പതാമത്തെ വ്യായാമം എന്ന് പറയുമ്പോൾ നമ്മുടെ അരക്കെട്ടിനെ കൂടുതൽ ചലിപ്പിക്കുന്ന ഒന്നാണ്. കൈകളിങ്ങനെ പിടിക്കുക, കൈകൾ അരക്കെട്ടിൽ സപ്പോർട്ട് കൊടുക്കുക. എന്നിട്ട് ഈ കാലിങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് താഴെ വയ്ക്കുക. സിമ്പിളായിട്ട് കണ്ട, അതൊരു പ്രത്യേക താളം ചെയ്താൽ മതി. കാലിത്രയും പൊക്കുക, ഇങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഈ കാലിങ്ങനെ ലെവലിൽ വന്നു, എന്നിട്ട് താഴെ വയ്ക്കുക, ഇങ്ങനെ കൊണ്ടുപോവുക, ഇങ്ങനെ വയ്ക്കുക. ചെയ്യാം. ഇരുപതെണ്ണം ചെയ്താലോ? Yes. Ten nine eight seven six, വയറ് ചൊട്ടിച്ച് പിടിക്കുക. Five four three two one. Again. Ten nine eight seven six five four three two and one. Okay, ഒമ്പതെണ്ണായി. Last one, പത്താമത് ചെയ്യാൻ പോവാണ്. റെഡിയാണല്ലോ? ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക, ചെയ്യുക.
യെസ്, പത്താമത്തെ ലാസ്റ്റ് വൺ, ലാസ്റ്റ് വ്യായാമമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് ഇത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടത് ജോഗിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് ആ ജോഗിങ്ങിനുള്ളൊരു തുടക്കം, അതായത് ബോഡി ഇപ്പോൾ ഏകദേശം നന്നായിട്ട് ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് ചെറുതായിട്ടൊരു റണ്ണിങ് ഒന്ന് നടത്താം. അതാണ് പത്താമത്തെ വ്യായാമം. അപ്പോൾ ഒരു ഇരുപത് സെക്കൻഡ് നേരം ചെയ്യാം. റെഡി, കമോൺ. ദാ ഇങ്ങനെ one two three four five six seven eight nine ten ten nine eight seven six five four three two and one. കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേർന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നു. അതായത് ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായി, ശ്വാസഗതി കറക്റ്റായി, ആ ഹോർമോൺ ബാലൻസിങ് കറക്റ്റായി, നമ്മുടെ സിസ്റ്റംസ് മുഴുവൻ, ശരീരത്തിലെ വ്യവസ്ഥകൾ മുഴുവൻ, ശ്വസന വ്യവസ്ഥ, എല്ലാ വ്യവസ്ഥകളും വളരെ പെർഫെക്റ്റായി. ഇനിയിപ്പോൾ നമുക്ക് നല്ല ധൈര്യമായിട്ട് ഏത് എക്സസൈസ് വേണമെങ്കിലും ചെയ്യാം, ഏത് ആസനം വേണമെങ്കിലും ഈസി ആയിട്ട് ചെയ്യാം. ഒപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടു ജോലികൾ, വീട്ടിലെ ജോലികൾ എല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും, പരിക്കുകൾ കൂടാതെ. അതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ വ്യായാമം ദിവസവും ചെയ്യുക, നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കുക, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുക, രോഗങ്ങൾ വരാതിരിക്കട്ടെ, വന്നാൽ തന്നെ അതൊക്കെ അധികം പരിക്കുകൾ ഏൽപ്പിക്കാതെ നമ്മളെ നമ്മളിൽ നമുക്ക് ആ രോഗങ്ങളിൽ നിന്നും സുഖം പ്രാപിക്കാൻ കഴിവ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഒപ്പം നമുക്ക് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.